CM centre Sunni മദ്രസയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഏതാനും ചില പരിപാടികൾ.
الله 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 الله. طلبنا بابا مولانا كريما ليس ينسانا. طلبنا بابا مولانا كريما ليس ينسانا. وصدقنا بما جاناه والصادق رسول الله وصدق.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഇവിടെ ഒരു കൊച്ചു കഥ പറയുകയാണ്. ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേര് ഒരു വൃദ്ധയായ മാതാവിന് ഹിമ്മത്തെടുത്ത മകൻ അള്ളാഹു കൊടുത്ത വലിയ അനുഗ്രഹമാണ്. ഒരിക്കൽ മൂസാ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, ഓ നാഥാ, എന്റെ സ്വർഗത്തിലെ കൂട്ടുകാരൻ ആരായിരിക്കും? അപ്പോൾ മറുപടി അള്ളാഹു പറഞ്ഞു, ഓ മൂസ, നിന്റെ സ്വർഗത്തിലെ കൂട്ടുകാരൻ ഒരു ഗ്രാമത്തിലെ ഇറച്ചി വെട്ടുകാരനാണ്. ഇത് കേട്ട മൂസ നബി അലൈഹി ഇസ്ലാം പെട്ടെന്ന് തന്നെ പ്രസ്തുത ഗ്രാമത്തിലേക്ക് യാത്രയായി. ധാരാളം മലകളും തോടുകളും താണ്ടി പ്രസ്തുത ഗ്രാമത്തിലെത്തി. അവിടെ അന്വേഷിച്ചപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ അന്വേഷിച്ചു വരാൻ മാത്രമായ ഒരു സാലിഹായ ഇറച്ചി വെട്ടുകാരൻ അവിടെ ഇല്ലെന്നായിരുന്നു അന്വേഷിച്ചപ്പോൾ കിട്ടിയ മറുപടി. മൂസാ നബി അലൈഹി ഇസ്ലാം അവിടെ നിന്നും വിട്ട് യാത്രയായി. അന്വേഷണത്തിനൊടുവിൽ ഒരു ഇറച്ചി വെട്ടുകാരനെ കണ്ടുപിടിച്ചു. അയാളുടെ കടയ്ക്ക് അടുക്കിലേക്ക് ചെന്നു. മൂസ നബി അലൈഹി ഇസ്ലാം വിചാരിച്ചു, ഇതല്ലായിരിക്കും എന്റെ സ്വർഗത്തിലെ കൂട്ടുകാരൻ. ഇതും വിചാരിച്ചുകൊണ്ട് മൂസാ നബി അലൈഹി ഇസ്ലാം കുറച്ചു മാറി നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും മുന്നോട്ട് നിന്നു. ആ മനുഷ്യൻ ധാരാളം ആളുകൾക്ക് ഇറച്ചി വെട്ടി നൽകുന്നു. അവസാനം കുറച്ച് ഇറച്ചി മാത്രം ബാക്കി വെച്ച് മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, അങ്ങ് ആരാണ്? ഞാനൊരു യാത്രക്കാരനാണ്. അങ്ങ് എവിടുന്ന് വരുന്നു? ഞാൻ മിസ്രിൽ നിന്ന് വരുന്നു. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പോകാൻ ബാധിക്കപ്പെട്ടപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, അങ്ങ് പോവരുതേ, അങ്ങ് ഇന്നത്തെ എൻ്റെ അതിഥിയാണ്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമും ആ മനുഷ്യനും പിന്നെ യാത്രയായി. കുറേ നടന്ന് നടന്ന് ഒരു അടഞ്ഞു കിടക്കുന്ന വീടിന് മുൻപിലെത്തി. ആ മനുഷ്യൻ ആ വീടിന്റെ വാതിൽ തള്ളി തുറന്നു. എന്നിട്ട് മൂസാ നബി അലൈഹി സ്വലാമിനെ ആ വീട്ടിലേക്ക് സ്വീകരിച്ച് അനയത്തിരുത്തി. പിന്നെ താൻ കൊണ്ടുവന്ന ഇറച്ചിയുമായി അടുക്കളയിലേക്ക് പോയി കഴുകി അടുപ്പിലാക്കി. അതിനുശേഷം താൻ പാകം ചെയ്ത ഇറച്ചിയുമായി മൂസാ നബി അലൈഹി സ്വലാമിന്റെ അടുക്കിലേക്ക് ചെന്നു. എന്നിട്ട് അത് കഴിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, നീ അല്ലാതെ മറ്റാരുമില്ലേ ഈ വീട്ടിൽ? ഉണ്ട്. ആ മനുഷ്യൻ പറഞ്ഞു. ഉണ്ട് എന്ന മറുപടിയുമായി ആ മനുഷ്യൻ വീണ്ടും അടുക്കളയിലേക്ക് പോയി. എന്നിട്ട് കുറച്ചു കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ അതാ വരുന്നു, ഒരു വൃദ്ധയായ മാതാവിനെയും താങ്ങിക്കൊണ്ട്. ആ മാതാവിനെ ഒരു കസേരയിലേക്ക് ഇരുത്തി. എങ്ങനെയാണ് ഒരു പിഞ്ചു കുഞ്ഞിന് ഒരു മാതാവ് ഭക്ഷണം നൽകുന്നത്, അതുപോലെ ആ മനുഷ്യൻ ആ മാതാവിന് ഭക്ഷണം നൽകി. ഒരു കഷ്ണം ഇറച്ചിയെടുത്ത് കയ്യിൽ വെച്ച് മയപ്പെടുത്തി ആ മാതാവിന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. പിന്നെ കുറച്ച് വെള്ളമെടുത്ത് ആ മാതാവിന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ആ മാതാവിനെ കുളിപ്പിച്ചു, പുതുവസ്ത്രം അണിയിച്ചു. ആ മാതാവ് കിടന്ന സ്ഥലത്തെ വിസർജ്യ വസ്തുക്കളെല്ലാം മാറ്റി ശുദ്ധിയാക്കി. എന്നിട്ട് ആ മനുഷ്യൻ വെളിയിലേക്ക് പോയി. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ഒരു കാര്യം ശ്രദ്ധിച്ചു. എന്താണെന്നറിയാമോ സഹോദരങ്ങളെ? ആ മാതാവിന്റെ ആ അധരങ്ങൾ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ശ്രദ്ധിച്ചു നോക്കി. എന്താണെന്നറിയാമോ സഹോദരങ്ങളെ ആ മാതാവ് പറയുന്നത്? യാ അല്ലാ, എൻ്റെ ഈ ശോധനീയാവസ്ഥയിലും എന്നെ സംരക്ഷിക്കുന്ന എൻ്റെ ഈ പൊന്നുമോനെ നീ സ്വർഗത്തിൽ പ്രവാചകനായ മൂസാ നബി അലൈഹി സ്വലാമിനോടൊപ്പം ചേർത്തണേ. ഇത് കേട്ട മൂസാ നബി അലൈഹി സ്വലാം വളരെ സന്തോഷമായി. ആ മൂസാ നബി അലൈഹി സ്വലാം ആ മനുഷ്യനെ അടുക്കിലേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ആരാണെന്ന് അറിയാമോ മകനെ? അന കലിമുല്ലാഹി മൂസ, ഞാൻ മൂസാ നബിയാണ് മകനെ. എന്നിട്ട് കണ്ണീർ വാർത്തുകൊണ്ട് ആലിംഗനം ചെയ്തുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാം അവിടെ നിന്നും വിട്ട് യാത്രയായി. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അല്ലാ തിരുപേരും സ്തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ അലമുടയേവൻ ഏകല്ലാരുളാലെ ആയേ മുഹമ്മദ വർക്കിട ആണോവർ ബിൽകുത്തുബി റബ്ബാനി വല്ലൗസി സമനാനി നജ്ജിന മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്. എല്ലാ ഇളയിലും കിളി വിതച്ചോവർ ബങ്കിള ആണോവർ.
ഭംഗിള ഭംഗിള എല്ലാ
എല്ലാ ദിശയിലും കേളി വിതച്ചോവർ സുൽത്താനുള്ള ദിയ
കേളി സുൽത്താൻ ദിയ എന്ന് പേരുള്ള
എന്ന് പേരുള്ളവർ
സയ്യിദവത്താൻ
സയ്യിദ് അവതാനി
ബാവയുമാണോ
ബാബരുമാണവർ.
ബിൽകുതുബി.
അസ്സലാമു അലൈക്കും. വെള്ളിനിലാൽ പോൽ സുന്ദരനോ പൂവിന്മ നിറഞ്ഞൊരു ചെമ്പകമോ ചെമ്പകനീലി ചെണ്ടത് പോലെ ചെമ്മലറിയാസീനമ്പിളിയേ ചെമ്മലറിയാസീനമ്പിളിയേ. വെള്ളിനിലാൽ പോൽ സുന്ദരനോ പൂവിന്മ നിറഞ്ഞൊരു ചെമ്പകമോ ചെമ്പകനീലി ചെണ്ടത് പോലെ ചെമ്മലറിയാസീനമ്പിളിയേ ചെമ്മലറിയാസീനമ്പിളിയേ. പാനിലാൽ പോലെ ലങ്കിടും നൂറേ ആലവാഴ്ത്തുന്നോ നിറദീപ ചായ്ത്തുന്നു. പാനിലാൽ പോലെ ലങ്കിടും നൂറേ ആലവാഴ്ത്തുന്നോ നിറദീപ ചായ്ത്തുന്നു. വെള്ളിനിലാൽ പോൽ സുന്ദരനോ പൂവിന്മ നിറഞ്ഞൊരു ചെമ്പകമോ ചെമ്പകനീലി ചെന്നതുപോലെ ചെമ്മലർ യാസീനം വിളിയേ, ചെമ്മലർ യാസീനം വിളിയേ. മാമരങ്ങളോതി സലാം മന്തിദൂതിരി മാല കോർത്തിടുന്നു നിന്റെ താരങ്ങളെ. മാമരങ്ങളോതി സലാം മന്തിദൂതിരി മാല കോർത്തിടുന്നു നിന്റെ താരങ്ങളെ. ആശിൻ കുറേശിയല ചെമ്പരന്നൂറേ ആലിരും പിരീശമേകും തങ്ക സിറാജേ. യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ ശഫീഅല്ലാഹ്, യാ.
അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റൂഹിന്നിൽ പിരിയുന്ന നിമിഷം അരികിൽ വരാമോ ഹബീബേ, മൗത്തെന്നിലണയുന്ന നേരം മുത്തം തരാമോ നിലാവേ, റൂഹിന്നിൽ പിരിയുന്ന നിമിഷം അരികിൽ വരാമോ ഹബീബേ, മൗത്തെന്നിലണയുന്ന നേരം മുത്തം തരാമോ നിലാവേ. അടയും അന്നെൻ്റെ കൺകൾ തളരും എൻ്റെ കൈകൾ ഇടറും എൻ്റെ മൊഴികൾ, തേന്മലരെ അരികിൽ അങ്ങൊന്നു വന്നാൽ അലിവാൽ മൊഞ്ചു തന്നാൽ ആ ദിനമിന്നിൽ കൂട്ടാമോ യാ റസൂലേ യാ ഹബീബേ, റൂഹെന്നിൽ പിരിയുന്ന നിമിഷം അരികിൽ വരാമോ ഹബീബേ, മൗത്തെന്നിലണയുന്ന നേരം മുത്തം തരാമോ നിലാവേ. അവസാന ശ്വാസം ഞാനെടുക്കുമ്പോൾ കസ്തൂരി ഗന്ധം നിറച്ചിടുമോ, ആരും കേൾക്കാൻ കൊതിക്കും വചനം എന്നുടെ കാതിൽ ചൊല്ലിടുമോ. അവസാന ശ്വാസം ഞാനെടുക്കുമ്പോൾ കസ്തൂരി ഗന്ധം നിറച്ചിടുമോ? ആരും കേൾക്കാൻ കൊതിക്കും വചനം എന്നുടെ കാതിൽ ചൊല്ലിടുമോ? അങ്ങല്ലാതാരാണ് എന്നിൽ തണലായാരാണ്? അങ്ങല്ലാതാരാണ് എന്നിൽ തണലായാരാണ്? റൂഹിന് പിരിയുന്ന നിമിഷം അരികിൽ വരാമോ ഹബീബേ? മൗത്തെന്നിലണയുന്ന നേരം മുത്തം തരാമോ നിലാവേ? ഇരുളാർന്ന കബറിൽ ഞാനണയുമ്പോൾ തിരുവട്ടം എന്നിൽ തന്നിടാമോ? ഇടുങ്ങും കബറിന്റെ ചോടെ ഞാൻ ചേരുമ്പോൾ തിരുനോട്ടം എന്നിൽ നൽകിടാമോ? ഇരുളാർന്ന കബറിൽ ഞാനണയുമ്പോൾ തിരുവട്ടം എന്നിൽ തന്നിടാമോ? ഇടുങ്ങും കബറിന്റെ ചോടെ ഞാൻ ചേരുമ്പോൾ തിരുനോട്ടം എന്നിൽ നൽകിടാമോ? അങ്ങല്ലാതാരാണ് എന്നിൽ തണലായാരാണ്? അങ്ങല്ലാതാരാണ് എന്നിൽ തണലായാരാണ്? റൂഹെന്നെ പിരിയുന്ന നിമിഷം അരികിൽ വരാമോ ഹബീബേ? മൗത്തെന്നിലണയുന്ന നേരം മുത്തം തരാമോ നിലാവേ? അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. നമ്മുടെ മുത്തുനബി വളരെ കാരുണ്യമുള്ള ഒരാളായിരുന്നു. നബിത്തങ്ങൾ ഒരു ദിവസം വഴിയിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഒരു പ്രായമുള്ള സ്ത്രീയെ നബിത്തങ്ങൾ കണ്ടു. അവരുടെ തലയിൽ ഭാരമുള്ളൊരു ചുമടുണ്ടായിരുന്നു. നബിത്തങ്ങൾ വേഗം അവരുടെ അടുത്തെത്തി. ആ ഭാരമുള്ള ചുമടെടുത്ത് നബിത്തങ്ങളുടെ തലയിൽ വെച്ച് അവരുടെ വീട്ടിലേക്ക് നബിത്തങ്ങൾ എത്തിച്ചു കൊടുത്തു. ആ വൃദ്ധയായ സ്ത്രീക്ക് വളരെ സന്തോഷമായി. അവർ പറഞ്ഞു, എത്ര വലിയ ഉപകാരമാണ് മോൻ ചെയ്തത്! എന്തു വിശാലമായ മനസ്സാണ് മോൻ്റെത്. പക്ഷേ മോനൊരു കാര്യം ശ്രദ്ധിക്കണം. ഇവിടെ മക്കയിൽ ആളുകളെ വഴിതെറ്റിക്കാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട്. അയാളുടെ പേര് മുഹമ്മദ് എന്നാണ്. ഇത് കേട്ടപ്പോൾ നബി തങ്ങളൊന്ന് പുഞ്ചിരിച്ചു. നബി തങ്ങളുടെ ചിരി കണ്ടപ്പോൾ ആ സ്ത്രീക്ക് സംശയമായി. ഞാൻ മോശമായി പറഞ്ഞ മുഹമ്മദ് തന്നെയാണ് ഈ മുഹമ്മദ്. മോന്റെ പേരെന്താ? നബി തങ്ങൾ പറഞ്ഞു, എൻ്റെ പേര് മുഹമ്മദ്. അപ്പോൾ ആ സ്ത്രീക്ക് മനസ്സിലായി, ഞാൻ മോശമായി പറഞ്ഞ മുഹമ്മദ് തന്നെയാണ് ഈ മുഹമ്മദ്. അവർക്ക് വളരെ പ്രയാസമായി. ഉടനെ തന്നെ അവർ മാപ്പ് പറഞ്ഞു, ഇസ്ലാം അത് സ്വീകരിച്ചു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. മുത്ത് ത്വാഹ റസൂലേ, എൻ മുർത്തള താജൊളി നൂറേ, ആ നൂറിൻ ചന്തം പാടാനെന്നും തേടും എന്റെ പുരാനെ, മനസ്സിന്റെ മുറാദില കോനെ, വീട്ടിടണേ എൻ മന്നാനേ. മുത്ത് ത്വാഹ റസൂലേ, എൻ മുർത്തള താജൊളി നൂറേ, ആ നൂറിൻ ചന്തം കാണാനെന്നും തേടും എന്റെ പുരാനെ, മനസ്സിന്റെ മുറാദില കോനെ, വീട്ടിടണേ എൻ മന്നാനേ. മക്കയിലന്ന് കുറേശിയിലായി വിരിഞ്ഞ മലർച്ചണ്ടല്ലേ, മരുദിന പുണ്യറബീഉൽ അവ്വലിലന്ന് വിളങ്ങിയ ചന്ദ്രികയല്ലേ. മന്നവനരുളിയ ഏക ഇലാഹിൻ വദനമുയർത്തിയതല്ലേ, മഹീല ബാധ്യതയെല്ലാം മർക്കനു വിവരിച്ചുള്ളൊരു തിരുനബിയല്ലേ. അമ്പർ ചിത്തിയ പടവാളും ആ പൂവിൻ തോക്കും അഴകാണും, ആ മാനിൽ മിന്നി തിളങ്ങും നക്ഷത്ര പോലൊളിവാണോ. മുത്ത് ത്വാഹ റസൂലേ, എൻ മുർത്തള താജൊളി നൂറേ, ആ നൂറിൻ ചന്തം കാണാനെന്നും തേടും എന്റെ പുരാനെ, മനസ്സിന്റെ മുറാദില കോനെ, വീട്ടിടണേ എൻ മന്നാനേ. യാതനയേറെ സഹിച്ചവരെന്ന് മദീനയിലായി ചേർന്നില്ലേ, യാതൊരു മടിയും കൂടാതന്നാ സോറുകൾ മുത്തിനെ വരവേറ്റിയില്ലേ. യസിരിബിലന്ന് ത്വലഅൽ ബദറു വിനീന പരന്നതുമല്ലേ, യാ സയ്യിദി എന്നായൂരത്ത് സ്വഹാബുകൾ നബിയിൽ നെഞ്ചേറ്റിയില്ലേ. അന്ന് മദീനയിലാണെങ്കിൽ ആരംഭ ഹബീബിനെ കണ്ടെങ്കിൽ എൻ ഹൃദയം നീറുന്നു റബ്ബ് മുജ്തബനൂറിനെ കാണാനായി. മുത്ത് ത്വാഹ റസൂലേ, എൻ മുർത്തള താജൊളി നൂറേ, ആ നൂറിൻ ചന്തം കാണാനെന്ന് തേടും എന്റെ പുരാനെ, മനസ്സിന്റെ മുറാദില കോനെ, വീട്ടിടണേ എൻ മന്നാനേ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഒരു ചന്തപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ, മക്കത്തെ മുഖ്യ കുറേശി വീട്ടിൽ മഹ്മൂദ് ത്വാഹ ജനിച്ചതല്ലേ. ഒരു ചന്തപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ, മക്കത്തെ മുഖ്യ കുറേശി വീട്ടിൽ മഹ്മൂദ് ത്വാഹ ജനിച്ചതല്ലേ. യാ നബി സലാം, യാ റസൂൽ സലാം, ഹാത്തിമുൻ നബിയെ വരിലായിരം സലാം. യാ നബി സലാം, യാ റസൂൽ സലാം, ഹാത്തിമുൻ നബിയെ വരിലായിരം സലാം. ഒരു ചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ, മക്കത്തെ മുഖ്യ കുറേശി വീട്ടിൽ മഹ്മൂദ് ത്വാഹ ജനിച്ചതല്ലേ. ഒളി തിളങ്ങിയ മധുവനക്കത് മദീനുമാകെ ചെടിപ്പക്കനേത് മഹിയിലകില മധുരി കണിയേ. ഒളി തിളങ്ങിയ മതിവനക്കത് മദീനുമാകെ ചെടിപ്പക്കനേത് മഹിയിലകില മധുരി കണിയേ. ത്വാഹ നബിയേ മലത്താജാനിധിയേ താരപ്രവയെ തളിപ്പൂവിന്നായകേ. ത്വാഹ നബിയേ മലത്താജാനിധിയേ താരപ്രവയെ തളിപ്പൂവിന്നായകേ. ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ, മക്കത്തെ മുഖ്യ കുറേശി വീട്ടിൽ മഹ്മൂദ് ത്വാഹ ജനിച്ചതല്ലേ. ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ, മക്കത്തെ മുഖ്യ കുറേശി വീട്ടിൽ മഹ്മൂദ് ത്വാഹ ജനിച്ചതല്ലേ. അസ്സലാമു അലൈക്കും.
അലൈക്കും. മദീന മണ്ണിൽ അണഞ്ഞിടാനായി എൻ്റെ മനസ്സുള്ളകം കൊതിച്ചിടുന്നേ. മുഹബത്തിൻ്റെ കടലിൽ നീന്തി ഞങ്ങൾ മതിവോളമായി ഇശൽ തൂകുന്നേ. മദീമക്കത്തെ പനിനീർപ്പൂത്തെ ഇന്ന് പകലോളി പോൽ തെളിഞ്ഞിടുന്നേ. പതിമക്കത്തെ പനിനീർപ്പൂത്തെ ഇന്ന് പകലോളി പോൽ തെളിഞ്ഞിടുന്നേ. മുഹബത്തിന്റെ കടലിൽ നീന്തി ഞങ്ങൾ മതിവോളമായി ഇശ തൂകുന്നേ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. പിരിച്ചേറുന്നൊരു നബിയാണ്, പത്തര മാറ്റൊളിച്ചേലാണ്, സുന്ദരവദനം പൂവാണ്, അഞ്ചിൽ പ്രബോളി തെളിവാണ്, സ്വർഗത്തിൻ രാജാവ് സുന്ദരനാണ്, സ്വർഗീയ റാണികൾ കാത്തിരിപ്പാണ്. നബിയേ നബിയേ നൂറേ ഓ താജേ, പിരിശേറുന്നൊരു നബിയാണ്, പത്തര മാറ്റൊളിച്ചേലാണ്, സുന്ദരവദനം പൂവാണ്, അഞ്ചിൽ പ്രവോളി തെളിവാണ്. സ്വർണ്ണ കിരീടമാണിഞ്ഞ റസൂലുള്ള, സുബ്ഹാന്റെ സുവനത്തിൽ താജൽ ഹബീബുള്ള. സ്വർണ്ണ കിരീടമാണിഞ്ഞ റസൂലുള്ള, സുബ്ഹാന്റെ സുവനത്തിൽ താജൽ ഹബീബുള്ള. വർണ്ണങ്ങൾ നിറയുന്നു, വദനം തിളങ്ങുന്നു, സുമയം ചമയുന്നു, മധുവും ഉയരുന്നു. വർണ്ണങ്ങൾ നിറയുന്നു, വദനം തിളങ്ങുന്നു, സുമയം ചമയുന്നു, മധുവും ഉയരുന്നു. നബിയേ നബിയേ നൂറേ ഓ താജേ, പിരിച്ചേറുന്നൊരു നബിയാണ്, പത്തര മാറ്റൊളിച്ചേലാണ്, സുന്ദരവദനം പൂവാണ്, അഞ്ചിൽ പ്രബോളി തെളിവാണ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഖസീദത്തുൽ ബുർദ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അമിൻ തദക്കുരി ജീറാനിൻ ബിസി സലമി മദജീതദം അഞ്ചറ മിൻ മഖലത്തിൻ ബിദമി. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അം ഹബത്തിർ റീഹു മിൻ തിൽകായി കാലിമതി വഅൗമല البرق في الماء من إلمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فما لعينيك إن كنت كف فحمدا، وما لقلبك إن كنت فيك يا حلمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. أيحسب سب أن الحب منكتم ما بين منسجم منه وملترم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. لو الهوى لم تريك دمعا على طللي ولا أردت لذي البان والألم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فكيف تنكر من بعد ما شهدت به عليك عدول الدمع والسقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وأثبت الوجد خير أبرتي وغنى مثل البحار على خديك والأنم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. نعم سار طيف من أهوى فأرقني والحب يتجر لذاتي العالمين. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.